നമുക്ക് 21-ാം നൂറ്റാണ്ടിന്റെ വിശുദ്ധരെ ആവശ്യമുണ്ട്. ജീൻസ് ധരിക്കുന്ന, ടീഷർട്ട് ധരിക്കുന്ന, ഗിറ്റാർ വായിക്കുന്ന, സിനിമ കാണുന്ന, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന, 21-ാം നൂറ്റാണ്ടിന്റെ സാധ്യതകളെ ഉപയോഗിക്കുന്ന ഈ നൂറ്റാണ്ടിന്റെ വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകളാണിവ. ഈ വലിയ സ്വപ്നം നമുക്കും യാഥാർത്ഥ്യമാക്കാമെന്ന് 21-ാം നൂറ്റാണ്ടിലും വലിയ പ്രത്യാശ നൽകുകയാണ് കാർലോസ് അക്യുറ്റിസ് എന്ന കൗമാരക്കാരന്റെ ജീവിതം. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഭൂമിയിൽ വിരിഞ്ഞ ഈ പുണ്യപുഷ്പം സ്വർഗത്തിലേക്ക് കൊഴിഞ്ഞു വീഴുന്നത് 21-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ്. 15 വർഷത്തെ ചുരുങ്ങിയ ജീവിതം കൊണ്ട് ഭൂമിയിലെ 2 നൂറ്റാണ്ടുകളിലൂടെ കടന്നുപോയി സ്വർഗം തൊട്ട ജീവിതം. ജീൻസും ടീഷർട്ടും ഇട്ട് ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് കയ്യിലൊരു മൊബൈലും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയുമായി ജീവിച്ച ഒരു 15-കാരൻ. നന്നായി പഠിച്ചും സുഹൃത്തുക്കളോടൊപ്പം ഫുട്ബോൾ കളിച്ചും സൈക്കിൾ സവാരി ചെയ്തും കൗമാരം ആഘോഷിച്ച ഒരു പയ്യൻ, കാർലോസ് അക്യുറ്റിസ്. കാർലോസ് ഈ തലമുറയുടെ വിശുദ്ധനാണ്. നമുക്കും വിശുദ്ധരാകാം എന്നതിനുള്ള ഉദാത്തമായ മാതൃക ഈശോയെ തന്റെ ചങ്ക് ബ്രോയായി സ്വീകരിച്ചതായിരുന്നു കാർലോസിനെ വിശുദ്ധിയിലേക്ക് നയിച്ചത്. സ്വന്തം ജീവിതത്തിൽ നിന്നും ഒരു നിമിഷം പോലും അവൻ ഈശോയെ മാറ്റി നിർത്തിയിരുന്നില്ല. 1991-ൽ ലണ്ടനിലായിരുന്നു ജനനമെങ്കിലും വളർന്നത് മുഴുവൻ ഇറ്റലിയിലെ മിലാനിൽ ആയിരുന്നു. ദിവ്യകാരുണ്യ ഈശോയോടും പരിശുദ്ധ അമ്മയോടും അതീവ ഭക്തി പുലർത്തിയ കാർലോസ് രക്താർബുദം ബാധിച്ച് 2006 ഒക്ടോബർ 12-ന് മരണത്തെ പുൽകി. കമ്പ്യൂട്ടറും ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട സാങ്കേതിക കാര്യങ്ങളിൽ പ്രതിഭാശാലിയായിരുന്ന കാർലോസ് തന്റെ കഴിവുകൾ പൂർണ്ണമായും ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കാനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ നവീനമായ ആശയവിനിമയ സംവിധാനങ്ങളിലൂടെ സുവിശേഷം പ്രഘോഷിക്കുവാനും സുവിശേഷ മൂല്യങ്ങളെ ജീവിതത്തിൽ പകർത്തുവാനും സൈബർ അപ്പസ്തോലനായ കാർലോസിന് കഴിഞ്ഞത് നാം ഓരോരുത്തർക്കും പ്രത്യാശ നൽകുന്ന കാര്യമല്ലാതെ മറ്റ് എന്താണ്?